ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ അംഗൻവാടിയുടെ ശിലാസ്ഥാപനം നടത്തി. പതിനാലാം നമ്പർ പല്ലവി അംഗൻവാടിയുടെ ശിലാസ്ഥാപനം C C Mukundan M L A നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ കേരളത്തിലുള്ള ഭൂരിപക്ഷം വരും നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ഏഹ്, ജനങ്ങളോട് താല്പര്യം സംരക്ഷിക്കാൻ ഈ കേരള സർക്കാരിനല്ലാതെ, നമ്മുടെ ഈ ഇടതുപക്ഷ സർക്കാരിനല്ലാതെ ഒരു സർക്കാരിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന്റെ വളരെ ഗൗരവത്തിലുള്ള രീതിയായിരിക്കും നാളത്തെ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലേക്ക് നമ്മൾ സാമൂഹ്യപരമായ ചില മാറ്റങ്ങൾ പ്രദേശത്ത് ഉണ്ടാക്കണം എന്നുള്ളതാണ് സർക്കാരുകൾക്ക് ഏറ്റവും മർമ്മപ്രധാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ അംഗനവാടി. അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെക്കുന്നതിനും അതുപോലെ തന്നെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഏതൊക്കെയാണ് നമ്മുടെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ആശയപരമായ രീതിയിലേക്ക് ഉയർത്തി കൊടുക്കുന്നതിനാവശ്യമായ ഫണ്ടുകൾ നാളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ എൻ ജോഷി, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയ ശോഭിരാജ്, K V Indulal, T V Pushpa, Deepa Vasanthan, Pazhuvil service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഉല്ലാസ് കണ്ണോളി, എ ബി ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു.